സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
പാവങ്ങളുടെ പടത്തലവൻ,
പാവങ്ങളുടെ പടത്തലവൻ,
പുന്നപ്രയുടെ സമരനായകൻ,
പുന്നപ്രയുടെ സമരനായകൻ,
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
കണ്ണേ കരളെ VS,
കണ്ണേ കരളേ VS,
ഞങ്ങളെ നെഞ്ചിലെ തീയാണ്,
ഞങ്ങളുടെ നെഞ്ചിലെ തീയാണ്,
ഞങ്ങളെ നെഞ്ചിലെ തീയാണ്,
ഞങ്ങളുടെ നെഞ്ചിലെ തീയാണ്.
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം,
ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം,
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം,
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം,
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും,
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും,
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
സഖാവ് VS സിന്ദാബാദ്!
കണ്ണേ കരളെ VS,
കണ്ണേ കരളേ VS,
കണ്ണേ കരളെ VS,
കണ്ണേ കരളേ VS,
ഞങ്ങളെ ചങ്കിലെ തീയാണ്,
ഞങ്ങളുടെ ചങ്കിലെ തീയാണ്.
മലയാളികളുടെ കണ്ണും കരളുമായ മനുഷ്യന്റെ തിരിച്ചുള്ള മടക്കമാണ്. നിങ്ങൾ ഈ മുദ്രാവാക്യം വിളി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ സ്ത്രീകളുടെ ഉറച്ച ശബ്ദത്തിലുള്ള വിളി, നെഞ്ചിലെ തീയാണ്, കനലൊരു തരി മതി എന്നാണ് പറയാറ്. VS ഒരു കാട്ടുതീയായിരുന്നു. ഇടപെട്ടതൊക്കെയും VSന്റെ നിയന്ത്രണത്തിലാക്കി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നൊരു കാട്ടുതീ. ഈ കാട്ടുതീയുടെ തുടർച്ചയുണ്ടാകും ജനമനസ്സുകളിൽ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുഷ്ടി ചുരുട്ടിയുള്ള ഈ മുദ്രാവാക്യം വിളി. സ്ത്രീകൾക്കൊപ്പം നിന്നു, അവരുടെ സ്വാതന്ത്ര്യത്തിൽ അവരുടെ സുരക്ഷയിലൊക്കെ ഉണ്ടായിരുന്നു രക്ഷകർത്താവിനെ പോലെ ചേർന്ന് നിന്ന വ്യക്തി. അത് ആ സുരക്ഷിതത്വം നേരിട്ട് അനുഭവിച്ചവർക്കാർക്കും മറക്കാൻ കഴിയാത്ത അനുഭവമാണ്. ഈ മുദ്രാവാക്യം വിളികളിൽ നിന്നും വളരെ വ്യക്തമാണ്.